നമസ്കാരം. Varahiamman PositiveVibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഏറെ പ്രാധാന്യമേറിയ ഒരു വർഷമാകുന്നു. ഗ്രഹമാറ്റങ്ങൾ ഒരുപാട് അനുകൂലമാകുന്നു 27 നക്ഷത്രക്കാരിലും. കൂടാതെ ഇന്നത്തെ വീഡിയോ വരാഹി ദേവിയിൽ സർവവും അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നക്ഷത്ര ജാതകരെ പറ്റിയും അവർക്ക് ഈ 2025 ആരംഭഘട്ടത്തോടുകൂടി ജീവിതത്തിലുണ്ടാകുന്ന സൗഭാഗ്യദായകമായ മാറ്റങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. വരാഹി ദേവിയെ നിഷ്ഠയോടെ ഭജിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ദേവിയിൽ ശരണമടയുന്ന ഓരോ ഭക്തരിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദേവതയാണ് വരാഹി ദേവി എന്ന മഹാശക്തി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്നുള്ള നോട്ടിഫിക്കേഷനുമായി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വരാഹി ദേവിയിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ഭാഗ്യദായകമായ ഒരു വർഷമായിരിക്കും 2025. എന്നാൽ അഹന്ത കാണിക്കുന്നവർക്ക് മുൻപിലും ദേവിയിൽ വിശ്വാസമർപ്പിക്കാതെ ദേവിയെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നവരിലും തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ദേവിയെ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് ഉപദ്രവമാകും വിധം ദേവിയുടെ നാമങ്ങൾ ഉച്ചരിക്കുന്നവർക്കും ദേവിയുടെ ഉഗ്രകോപത്തിനിടയായി അവരെ ജീവിതത്തിൽ മുച്ചോട് മുടിക്കുകയും ചെയ്യും ദേവി. എന്നാൽ ഒരു ഭക്തന്റെ ഹൃദയശുദ്ധിയോടെയുള്ള പ്രാർത്ഥന വരാഹി ദേവി സ്വീകരിച്ച് ഉരുകിയുള്ള ആ പ്രാർത്ഥനയിൽ സംപ്രീതയായി ന്യായമായ ഏതാഗ്രഹങ്ങളും അതിവേഗം തന്നെ സാധ്യമാക്കി തരുന്ന ദേവതയാണ് അമ്മ മഹാമായ, സമസ്ത ലോകത്തിൻ്റെയും അധിപതിയായ വരാഹി ദേവി. ഇവിടെ 2025 ഈ പുതുവർഷത്തിൽ വരാഹി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം കൈക്കൊള്ളുവാൻ പോകുന്ന 7 നക്ഷത്ര ജാതകരെ പറ്റിയാണ് പറയുന്നത്. ഹൃദയശുദ്ധിയോടെയുള്ള നിങ്ങളുടെ പ്രാർത്ഥന സമ്പൂർണമായ ഫലം നൽകുകയാണ്. വരാഹി ദേവിയോടുള്ള അഗാധമായ ഭക്തി കൊണ്ട് നിങ്ങൾ ദേവിയുടെ അനുഗ്രഹ കടാക്ഷം കൈക്കൊള്ളുകയാണ്. എല്ലാവിധ കഷ്ടദുഃഖങ്ങൾക്കും അവസാനമാവുന്നു. 2025 പ്രാരംഭ ദിശയിൽ തന്നെ കാലപ്രവാഹത്തിന്റെ ഗതിവിഗതികളിൽ അലഞ്ഞുകൊണ്ടിരുന്ന ഈ 7 നക്ഷത്ര ജാതകർക്കും സർവോർജദായിനിയും സർവ അഭീഷ്ടപ്രദായിനിയുമായ സമസ്ത ലോകത്തിൻ്റെയും അധിപതിയായ വരാഹിദേവിയുടെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങളും ഉയർച്ചകളും തേടിയെത്തുന്നു. ഇതുവരെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ കഷ്ടനഷ്ട ദുഃഖ ദുരിതത്തിൽ നിന്നും പരിപൂർണ മോചനവും പര്യവസാനവും ആകുകയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുക എന്നാൽ നിസ്സാര കാര്യമല്ല. ഹൃദയശുദ്ധിയോടെയുള്ള നിരന്തര നാമജപത്തിലൂടെയും കളങ്കമില്ലാത്ത ആഴത്തിൽ വിശ്വാസമുള്ള മനസ്സിൻ്റെ ബഹുപാദമുള്ള പ്രയാണത്തിലൂടെയും മാത്രമാണ് വരാഹി ദേവിയുടെ അനുഗ്രഹം കൈവരുന്നത്.
അപ്പോൾ വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ 2025 ഉയർച്ചകളും സൗഭാഗ്യങ്ങളും കൈവരുന്ന 7 നക്ഷത്ര ജാതകരെ പറ്റിയാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർ ഒരു ദുരിത സഞ്ചയം പേറിയ തീരാവേദനകളും വ്യഥകളും ഇതുവരെയുള്ള ജീവിതത്തിലുടനീളം അനുഭവിച്ചു പോന്നവരാണ്. ഇപ്പോഴും അനുഭവിക്കുന്നുമുണ്ട്. ജീവിതത്തിൽ വേണ്ടപ്പെട്ടവരാലൊക്കെ വെറുക്കപ്പെടേണ്ടി വന്നവർ കൂടിയാണ് ഈ നക്ഷത്രക്കാർ. തീർത്തും ഒറ്റപ്പെടലിൻ്റെ കാഠിന്യം പേറിയാണ് പുണർതം നക്ഷത്രക്കാർ നിത്യവും കഴിയേണ്ടി വരുന്നത്. എന്നാൽ 2025 ആഗമനത്തോടുകൂടി ഇതിനൊക്കെ ഒരു പര്യവസാനമാവുകയാണ്. ഇനി നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ഭാഗ്യത്തിൻ്റെ അനുഗ്രഹവർഷം വരാഹി ദേവി നിങ്ങളിൽ വർഷതാപമായി ചൊരിയുകയാണ്. 2025 നിങ്ങളിൽ കൈവരുന്നത് എല്ലാവിധ ഒറ്റപ്പെടലുകളൊക്കെ നീങ്ങി ചേർത്ത് നിർപ്പിൻ്റെ കാലമാണ്. ഇനിയുള്ള ജീവിതത്തിൽ വരാഹി ദേവിയുടെ ഒരു കൈത്താങ്ങും കരുതലും നിങ്ങൾക്ക് ഉടനീളമുണ്ടാവും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ശാശ്വതമായ പരിഹാരം ദേവിയുടെ കൃപയാൽ വന്നു ചേരുന്ന സമയം. ഫെബ്രുവരി അവസാനത്തോടെ ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയാണ്. ഒരുപാട് പേരിൽ നിന്നും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അവർ മൂലം പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുടുംബത്തിൽ നിന്ന് പോലും കുത്തുവാക്കുകൾ കേട്ടേണ്ടി വന്നിട്ടുള്ളവരാണ് പുണർതം നക്ഷത്രക്കാർ. ഇനി സാമ്പത്തികമായ ഉയർച്ചകളൊക്കെ വന്നു ചേരുന്നു. ഐശ്വര്യത്തിൻ്റെയും സാമ്പത്തിക ഉന്നമനത്തിൻ്റെയും ഊർജ സ്രോതസ്സാണ് വരാഹി ദേവി. അതുകൊണ്ട് തന്നെ നിത്യവും ദേവിയെ പ്രാർത്ഥിച്ച് എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവും വരാഹി ദേവി കാട്ടിത്തരും. ഭക്തിയോടെ ദേവിയുടെ സ്തോത്രങ്ങൾ ജപിക്കുകയാണെങ്കിൽ നിങ്ങളെ അലട്ടുന്ന പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരവും ഉണ്ടാവും. നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത തന്നെ വന്നെത്തും. ഫെബ്രുവരി അവസാനം മുതൽ ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടും. സൗഭാഗ്യത്തിന്റെ നാളുകളാണ് ഈ നക്ഷത്രക്കാരെ ഇനി വരുന്നത്. പലവിധ ദുരിതങ്ങളിലൂടെ കടന്നു പോയവരാണ് ഈ നക്ഷത്രക്കാർ. ഒരുപാട് തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ ഒരു ശാശ്വതമായ എല്ലാവിധത്തിലുമുള്ള പരിഹാരം വരാഹിദേവി നിങ്ങളിൽ കാട്ടിത്തരും. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലും വെളിച്ചവുമായി കൂടെയുണ്ടാവും ദേവി. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. മനസ്സിൽ ധാരാളം വേദന കടിച്ചമർത്തിയാണ് ഈ സമയം അത്രയും കടന്നുപോകുന്നത്. എന്നാൽ ഇതിനൊക്കെ ഒരറുതിയാണ് 2025 ഈ നക്ഷത്രക്കാർക്ക് കൈവരുന്നത്. സാമ്പത്തികമായ ഒരു അടിസ്ഥാനമില്ല എന്നതിനെ ചൊല്ലിയും സ്ഥിരമായൊരു ജോലി ഇല്ല എന്നതിനെ ചൊല്ലിയുമുള്ള ആശങ്കകളൊക്കെ പേറി കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ ഇവരുടെ ആഗ്രഹം വരാഹി ദേവി നിറവേറ്റി തരികയാണ്. ജോലി എന്ന സൗഭാഗ്യത്തെ നിങ്ങളിൽ എത്തിച്ചു നൽകുകയാണ്. അതിലൂടെ സാമ്പത്തികമായ ഉന്നമനവും ഇതിലൂടെ കൈവരിക്കുന്നു.
എല്ലാ വിഷമതകളും മാറി വരാഹിദേവി അനുഗ്രഹിച്ചു നൽകുന്നു. ഇവിടെ പ്രാർത്ഥനയ്ക്കും നിത്യേനയുള്ള നാമജപത്തിനും മുടക്കം വരാതെ മുന്നോട്ടു പോകുവാൻ ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പല വിധത്തിലുള്ള ആരോഗ്യ അവശതകൾ മൂലം കഷ്ടത അനുഭവിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കൂടാതെ മക്കളുടെ സ്വഭാവ ദൂഷ്യം മൂലം നെഞ്ചു നീറുന്ന അവസ്ഥയിലൂടെയുമാണ് ഈ നക്ഷത്രക്കാർ പ്രധാനമായും കടന്നുപോകുന്നത്. വരാഹി ദേവി വിചാരിച്ചാൽ മാറാത്ത അസുഖങ്ങളും അവശതകളുമില്ല. ദേവി ഉപാസനയിലൂടെ മനസ്സിനും ശരീരത്തിനും പുതിയ ഉണർവും ഊർജവും വീണ്ടെടുക്കും. നിങ്ങളുടെ മക്കളിലെ സ്വഭാവത്തിന് വൈകൃതങ്ങളൊക്കെ മാറുകയും ചെയ്യും. വെള്ളിയാഴ്ചകളിൽ വരാഹി ദേവിക്ക് ഒരു ചിരാതിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥനകൾ തുടരുക. എന്തൊക്കെ വിഷമതകളാണോ അതൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ് ഈ 2025. എത്ര ബുദ്ധിമുട്ടിയോ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരവും വരാഹിദേവി നിങ്ങളിൽ അനുഗ്രഹിച്ചു നൽകും. ആരോഗ്യ അവശതകളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ മക്കൾ നിമിത്തമുണ്ടായ നഷ്ടമായ നിങ്ങളെ കുടുംബത്തിലെ സന്തോഷം തിരികെ വരികയാണ്. കുടുംബത്തിൽ സമാധാനവും ഐക്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമൊക്കെ വീണ്ടെടുക്കുന്ന സമയമാണ്. മുടങ്ങാതെയുള്ള ദേവിയുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമൊക്കെ കൈവരുകയും ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഈ നക്ഷത്രക്കാർ സദാ ദേവിയുടെ പ്രാർത്ഥനയിൽ മുഴുകുന്നവരാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം കണ്ടു എന്ന് തന്നെ പറയാം. വിദേശവാസം കാണുന്നുമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വിവാഹയോഗം കാണുന്നുണ്ട്. പ്രതീക്ഷ കൈവിടാതെ വരാഹി ദേവിയിൽ സർവവും അർപ്പിച്ച് മുന്നോട്ടു പോയാൽ നിങ്ങളിലേക്ക് വൈകാതെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ഭവിക്കും. കാലാനുസൃതമായി വന്നു ചേരും. വിവാഹയോഗം അനവധിയായ കാരണങ്ങളാൽ മുടങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം സംഭവിച്ച് ഇപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നെത്തി നിൽക്കുകയാണ്. ദേവിക്ക് ഏറ്റവും പ്രാധാന്യമേറിയ പഞ്ചമി ദിവസങ്ങളിൽ പഞ്ചമി വ്രതമനുഷ്ഠിച്ച് മുന്നോട്ടു പോവുക. ദേവീ കൃപയാൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. 2025 വരാഹി ദേവിയോടുള്ള നിങ്ങളുടെ പ്രാർത്ഥന ഫലം കണ്ടു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 2 കൊല്ലമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദുരിതങ്ങൾക്കും പരിപൂർണ മോചനമാണ് ഉണ്ടാവുന്നത്. നിങ്ങളെ ബാധിച്ച സംഘർഷമായ അവസ്ഥകളിൽ നിന്നും മാനസികമായ ഒരു ഉന്നമനവും പുരോഗതിയും ഉണ്ടാവുന്നു. ഒരു ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം കൂടി വരാഹി ദേവിയുടെ കൃപയാൽ വന്നു ചേരുകയാണ്. ദീർഘകാലമായി നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെയും ഈ 2025 പൂർത്തീകരിക്കപ്പെടുന്നു. ദേവിയുടെ കാര്യസിദ്ധി മന്ത്രം നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായുള്ള ദാമ്പത്യ ബന്ധം 2025 പൂർത്തീകരിക്കപ്പെടുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, വസ്തു സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാവും. ദേവിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദേവിയുടെ സംരക്ഷണവും അനുഗ്രഹവും കൈവരുന്നു. സാമ്പത്തികമായ ഉന്നമനവും ഉയർച്ചയും ഉണ്ടാവും. സ്ഥിരമായ ജോലിയും ബിസിനസ്സിൽ ഉയർച്ചയുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വരാഹിദേവിയുടെ കൃപയാൽ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ഉത്രമാണ്. 2025 സാമ്പത്തികമായും ജോലി സാധ്യതകളുമൊക്കെ മുന്നേറി നിൽക്കുന്ന, ഒരുപാട് വഴികൾ തുറന്നു കിട്ടുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. വരാഹി ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ വന്നു ചേരും. പുതിയ വസ്തുവകകൾ വാങ്ങുന്നതിനിടയാവും. നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ആധികൾ വിട്ടൊഴിഞ്ഞ് സമാധാനം വീണ്ടെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. ജോലി സംബന്ധമായ ഉയർച്ചകൾ വീണ്ടെടുക്കും. ഈ നക്ഷത്ര ജാതകർ പ്രത്യേകം ശ്രദ്ധാകുലരാകേണ്ടത് വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധ വേണം. നിത്യവും വരാഹിദേവിയുടെ നാമങ്ങൾ ഉരുവിടുക. ദേവിയെ പ്രാർത്ഥിച്ച് എല്ലാവിധ അപകടത്തിൽ നിന്നും പൂർണ്ണ സംരക്ഷണം വേണമെന്ന് ദിനവും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. നിത്യേനയുള്ള വരാഹി ദേവിയോടുള്ള പ്രാർത്ഥനയുടെ പരിപൂർണ ഫലമാണ് ഈ നക്ഷത്ര ജാതകരിൽ കാണുന്നത്. സാമ്പത്തികമായ ഉന്നമനവും ഉയർച്ചയും നിഷേധാത്മകതയിൽ നിന്നുള്ള പരിപൂർണ മോചനവുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ കൈവരുന്നത്. എല്ലാവിധ ക്ലേശങ്ങളും ദുഃഖങ്ങളുമൊക്കെ വിട്ടൊഴിയുന്ന സമയമാണ് 2025. പൂർണ്ണമായും ദേവിയോടുള്ള പ്രാർത്ഥനകൾക്ക് മുടക്കം വരാതെ ദേവിയിൽ ദൃഢമായി വിശ്വസിച്ച് പ്രാർത്ഥന തുടരുക. നിഷേധാത്മകതയിൽ നിന്നും പരിപൂർണമായ മോചനവും മുക്തിയുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാവുന്നത്. ഈ നക്ഷത്ര ജാതകർ മാത്രമല്ല, ദേവിയുടെ നാമങ്ങൾ ശ്രവിച്ച് അനുകൂലമായ സാഹചര്യങ്ങൾ വീണ്ടെടുക്കുവാൻ 27 നക്ഷത്ര ജാതകർക്കും സാധ്യമാവും. ദേവിയോടുള്ള പ്രാർത്ഥനകൾക്ക് യാതൊരുവിധ ഭംഗവും വരുത്താതെ ദേവിയുടെ അനുഗ്രഹത്തിനായി എല്ലാവിധ ദുരിത സഞ്ചയത്തിൽ നിന്നും പൂർണ്ണ മുക്തിക്കുമായി ദേവിയെ നിത്യവും പ്രാർത്ഥിക്കുക.